ഇത് നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. പള്ളിയിലൊന്നും പോയില്ല. തലേ രാത്രിയിൽ നമ്മുടെ നാട്ടിലെ കുറച്ച് കുട്ടികളെല്ലാം കൂടെ കരോൾ വന്നിട്ടുണ്ടായിരുന്നേ. അതിൻ്റെയാണ് ക്രിസ്മസ് ഫാദർ തുള്ളുന്നത് വീഡിയോയുടെ ആദ്യം കാണിച്ചത് കേട്ടോ. ഡാൻസിന് പ്രാക്ടീസിന് പോകുന്നില്ലേ? പോകുന്നില്ലേ? എന്നാ എഴുന്നേക്ക്, 9 മണിയായി. പല്ലേ പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എഴുന്നേക്ക്.
നീ ഒന്ന് നോക്കി വെയിറ്റിംഗ് എത്ര വെയിറ്റ് ഉണ്ടോ?
നീ ഒരുങ്ങ്.
ഇയാൾക്ക് പോകത്തില്ല.
ജനല് തുറക്കൂഞ്ഞ്.
ഞാൻ എന്തിനാ, നീ എന്തായാലും വേണ്ട.
പോയി നോക്കിയിട്ട് അച്ചാച്ചനോട് വന്ന് പറയണം, ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ അച്ചാച്ചൻ്റെ കൂടെ ഇങ്ങ് പോരണം. ഉണ്ടെന്നാ പറഞ്ഞത്.
എന്റെ സ്കൂളുണ്ടെങ്കിൽ
സൺഡേ സ്കൂളില്ല, സൺഡേ സ്കൂൾ ഇനി ജനുവരിയിലേ ഉള്ളൂ.
പോയിട്ട് വരാം.
എന്താ പറയുന്നത്,
ഇത് തന്നെ.
നമ്മൾ പള്ളിയിൽ പോയില്ല. മോനുകുട്ടന് ക്രിസ്മസ് പ്രോഗ്രാമിന് ഡാൻസിന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് ഉണ്ട് ഇന്ന്. സൺഡേ സ്കൂളില്ല, അപ്പം അതിന് പോയതാട്ടോ. പള്ളി കുർബാനയ്ക്ക് പോയില്ല. മുത്തിന്ന് പോകാമെന്നാണ് പറഞ്ഞത്, പക്ഷെ ടിക്കറ്റ് കിട്ടിയില്ല. ബസ്സിനൊക്കെ നല്ല റേറ്റ്. അപ്പോൾ നാളെ ട്രെയിൻ ടിക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നാളെ വൈകിട്ടത്തെ ട്രെയിനിനാണ് പോകുന്നത്. പിന്നെ എന്താ പറയുന്നത്, ഇന്നിപ്പോൾ ഞാൻ രാവിലെ കഴിക്കാൻ ദോശയുടെ മാവിരിപ്പുണ്ട്. ദോശ ഉണ്ടാക്കി, തക്കാളി ചമ്മന്തി ഉണ്ടാക്കി, പിന്നെ രണ്ട് കോൺ ഇരുന്നെടുത്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിനി മുത്ത് റെഡിയാക്കി വെക്കും. മോനുകുട്ടന് വരുമ്പോഴത്തേക്ക് റെഡിയാക്കി വെച്ചേക്കാമെന്ന് പറഞ്ഞ് വിട്ടത്. പിന്നെ ചോറ് വെക്കണം, എന്തെങ്കിലുമൊക്കെ കറികളാക്കണം, അങ്ങനെയൊക്കെ ഇന്ന് പണികളുണ്ട്. തുണി കഴുകുന്നില്ല. ഇന്നലെ ഞാൻ തുണികളെല്ലാം കഴുകി, ഞാൻ പറഞ്ഞില്ലേ മോനുക്കുട്ടനെ കൊണ്ടാണ് എല്ലാം വിരിപ്പിച്ചത്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകേണ്ടതുകൊണ്ട് രാവിലെ അങ്ങ് പോവുകയും ചെയ്ത്. തുണി വാഷിംഗ് മെഷീൻ ഓഫായിട്ടില്ലായിരുന്നു. പിന്നെ അവന് സമയം പോലെ വന്ന് വിരിച്ചൊക്കെ ഇട്ടു. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ മുത്തും കൂടി വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ കഴിച്ചിട്ട് അടുത്ത പണികളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. ചോറ് അരി തിളപ്പിക്കാനുള്ള വെള്ളം അങ്ങോട്ട് വെച്ചേക്കുന്നു. ഒരു നെഞ്ചിടിപ്പ് കൂടിയ പോലൊരു എന്താ ഒരു ഭാരം പോലെ, അതാണ്. പിന്നെ അതുകൊണ്ടൊന്ന് മടിച്ചങ്ങ് കിടന്ന് കേട്ടോ. ഇന്ന് കൊച്ചോട് ഇങ്ങോട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം അവരുടെ വാർഡിലെ ഇലക്ഷന് ജയിച്ച ആളുടെ വീട്ടിൽ ഏതാണ്ട് ഫംഗ്ഷനൊക്കെ ഉണ്ട്, അതിനെ അവരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇന്ന് അവിടേക്ക് പോയേക്കുവാണ്. അപ്പോൾ അത് നേരത്തെ എങ്ങാനും കഴിയുവാണെങ്കിൽ അവളിങ്ങോട്ട് വരും, അല്ലെങ്കിൽ പിന്നെ വരത്തില്ല. അപ്പോൾ രാവിലെ ഗ്യാസ് തീർന്നു, ഗ്യാസൊക്കെ എടുത്ത് ഫിറ്റ് ചെയ്തു പുതിയ സിലിണ്ടർ. അപ്പോൾ ഇനി നമ്മൾ കഴിച്ച് കുടിച്ച് അടുത്ത പരിപാടികളിലേക്ക് കടക്കാൻ പോവാണ്. ചോദിച്ചപ്പോൾ എന്തോ പറയുന്നു.
അമ്മേ, ഇവര് പറഞ്ഞതാ ഉപ്പുമാവോ സവാള ഓട്സോ.
എടാ, ഉണ്ടായിരുന്നോ പ്രാക്ടീസ്?
ആ, ഉണ്ടെന്ന് പറഞ്ഞു.
പിള്ളേരൊക്കെ ഉണ്ടോ?
എന്തുവാ ഇപ്പൊ കിടക്കുവായിരുന്നു? എന്ത്?
ആ, വയ്യായിരുന്നു.
എന്താ വയ്യായിരുന്നു?
എന്തുവാന്നറിയത്തില്ല.
കിട്ടി. എന്നാ. അയ്യോ, ഞാൻ പൊട്ടി.
പഠിച്ചോ ഡാൻസ്?
ഇല്ല, പൊളിഞ്ഞു.
തേയിലവെള്ളം കുടിക്കും. രാവിലെ ഞാൻ ദോശ കഴിച്ചിട്ട് ഞാനവിടെ ഇരുന്ന് എനിക്കങ്ങ് കിടന്നോളാൻ വയ്യായിരുന്നു. പിന്നെ പോയി കിടന്ന് തണുക്കുവോ ഭയങ്കര. ഞാൻ പറഞ്ഞില്ലേ ഉള്ളിലെന്തോ ഒരു ഇത്. പിന്നെ അമ്മ വന്നപ്പോഴെല്ലാം ഞാൻ കിടക്കുമായിരുന്നു. അമ്മ പറഞ്ഞു പനിക്കായിരിക്കുമെന്ന്. പനിയാണെന്ന് അറിയത്തില്ല, പുകയോ തണുക്കോ എന്താണ്ട് അവിടെ കിടക്കുമായിരുന്നു. ഇപ്പോഴാണ് എഴുന്നേറ്റത്. ഒന്നും വെച്ചില്ല. ചോറിനുള്ളത് ആ അരി തിളപ്പിച്ച് വെച്ചതല്ലാതെ ഒരു വകയും വെച്ചില്ല. അപ്പോൾ അതേ മുത്ത് മോനുകുട്ടനെ വിളിച്ചോണ്ട് വന്നിട്ട് തേയിലവെള്ളം ഇട്ടു. പിന്നെ അവിടെ ഇരുന്ന കോൺ രാവിലെ ഞാൻ പുഴുങ്ങി വെച്ചത്, അത് തന്നെ ഇങ്ങനെയൊക്കെ ആക്കിക്കൊണ്ട് വെച്ചേക്കോ കഴിക്കാൻ എന്നെ വിളിച്ചതാണ്. ഞാൻ കഞ്ഞി കുടിച്ചാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. രാവിലെ പാത്രം പോലും കഴുകാതെ ഞാൻ കിടന്നു. പാത്രമെല്ലാം കഴുകി വെച്ച് മുത്താൻ തോന്നുന്നു. മീൻ വറക്കാൻ കുറച്ചുകൂടി ഇരിപ്പുണ്ട്. എന്ന് വെച്ചാൽ അത് വറുത്തൊരു ചെറുപയർ കറി വെക്കാം എന്നൊക്കെ വിചാരിച്ചായിരുന്നു രാവിലെ പ്ലാൻ. മീൻ ഐസൊക്കെ മാറിയിരിക്കും. നമുക്കിതതിനകത്തങ്ങ് വെച്ചേക്കാം, വറക്കാം. പിന്നെ ഇച്ചിരി മോരുകറി ഏതാണ്ടുണ്ട്, അതൊക്കെ കൂട്ടി ഉച്ചക്കലത്തേടെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കാം. അപ്പോൾ ആ കോൺ പുഴുങ്ങിയത് കഴിച്ചു. വായിക്കൊരു രുചിയും തോന്നുന്നില്ല, പനിയാന്ന് തോന്നുന്നു. അതിനകത്തോട്ട് വെക്കുക കേട്ടോ. അന്നേരം ഞാൻ കഴിഞ്ഞ ദിവസം ഒന്നും എടുത്തതിനകത്ത് എണ്ണ ചേർത്തിട്ടില്ല. ഇതിന് എനിക്ക് തോന്നുന്നു നെയ്യുള്ള മത്തിയാന്ന് തോന്നുന്നു. വറുത്തത് നല്ല രുചിയായിട്ട് തന്നെ കിട്ടിയേ. ഞാൻ അന്നത്തെ വീഡിയോയിൽ പറയാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ മറന്നുപോയി.
കുടിക്കാനുള്ള വെള്ളം ഒരില മതി. ഇതാണ്ട് അവിടെ നിൽപ്പുണ്ട് പൈപ്പിൻ്റെ ഈ പൈപ്പിൽ വെള്ളമില്ല. ഈ ഉടുപ്പൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അഴുക്കാക്കാതെ. ഒരെണ്ണം മതിയെന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ പിച്ചിക്കൊണ്ട് വന്നേ.
അതെനിക്ക് ഒരെണ്ണം
എന്തോ പിന്നെ കളയുന്നേ എന്തിനാ? ഇതാ
കളയാനല്ല, കയ്യിൽ തേക്കും. നല്ല മണമാണെന്ന് എല്ലാരും പറയുന്നത്.
മത്തിയുടെ കൂടെ നമ്മൾ കണ്ണനായാലും മേടിച്ചായിരുന്നല്ലോ. അത് വേണ്ട, കുറച്ചൊരു 5-6 കഷ്ണം കറി വെക്കാൻ വെച്ചിരുന്നതാണ്. അവിടെ അങ്ങ് വെച്ചേക്കാം. പയറിനകത്ത് ഉപ്പ് ചേർത്ത് വെക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ. കുറച്ച് വെള്ളം പറ്റാനുണ്ട്. അന്നേരം നമുക്കങ്ങോട്ട് വെക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഞാൻ അരപ്പൊക്കെ ചേർത്ത് മീൻ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അത് വേവട്ടെ. കുടിക്കാനുള്ള വെള്ളം തിളച്ചു. നമുക്ക് പയറൂടെ അങ്ങോട്ട് താളിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, മഞ്ഞപ്പൊടി ഇട്ടു, ഉപ്പ് ചേർത്തു. ഇനി ഇത് പറ്റി വരട്ടെ. എന്നിട്ട് കടുക് വറുത്ത് ചേർക്കും, അത്രയേ ഉള്ളൂ. കിടന്നോളാം, ഇനി വയ്യ, ഭയങ്കര ക്ഷീണം. ഇച്ചിരി കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ദാഹവും വല്ലാത്ത പരവേശവും. ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചു.
വാ, ചോറുണ്ണാം വാ.
എന്താ കൂട്ടാൻ? മീൻ വറുത്തല്ലേ?
ഉണ്ട്.
ഈ ഹെഡ്സെറ്റ് ഒക്കെ മേടിക്കണമെന്നില്ലേ? രണ്ട് സെറ്റ് മേടിക്കും.
മോര് കറി ഇത് താഴെ ഇടല്ലേ പൊട്ടുന്നു. മോര്,
വേണോ?
നാരങ്ങ, നാരങ്ങ വെള്ളം, കഞ്ഞിവെള്ളം വേണോ മുത്ത്?
ആ, ഉണ്ട് കേട്ടോ.
അച്ഛനോട് തൊട്ട് അകത്തോട്ട് കയറ്റി അപ്പത്തൊട്ട് ഇവിടെ തന്നെ മുറിഞ്ഞാൽ അതുമില്ല, മേനയാ.
കൈയെടുത്ത് മുറി. കഞ്ഞിക്ക് പകരം നമുക്ക് കഞ്ഞിവെള്ളം കുടിക്കാം. ആ വരുവാ. അത്രയും ചോറെടുത്തിട്ടുണ്ട്. എനിക്ക് ഗുളിക കഴിക്കണം.
അച്ഛനല്ലേ ഞങ്ങൾ കണ്ടിട്ടില്ല. അമ്മ കാണും.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ഉത്തരം നൽകുന്നില്ല. ദയവായി അല്പസമയത്തിന് ശേഷം ശ്രമിക്കുക. The person you are calling is not answering. Please try.
മീൻ വറുത്തതും മോരും പയറും എടുത്ത് ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇച്ചിരി അച്ചാറും എടുത്തിട്ടുണ്ട്. കഴിക്കട്ടെ. ചോറുണ്ട് പ്രിയങ്ങളെ. അടുക്കളയൊന്നും വൃത്തിയാക്കിയില്ല. പാത്രങ്ങൾ കഴുകാനുണ്ട്. അവിടെ ഒരാൾ പാത്രം കഴുകും. ഞാൻ പറഞ്ഞു ഞാൻ കഴുകിക്കോളാം, അവിടെ വെച്ചേക്കാം.
കഴിഞ്ഞു.
വലിയ എന്നും ക്ലീൻ ചെയ്യുന്ന പോലെ ഒന്നും ചെയ്തില്ല. ജസ്റ്റ് പാതകമൊക്കെ ഒന്ന് തുടച്ചു, അത്രയേ ഉള്ളൂ പ്രിയങ്ങളെ. മോനുകൂട്ടം പാത്രം കഴുകി വെച്ചു. ഞാൻ കിടക്കാൻ പോകും, എനിക്ക് വയ്യ.
ഇതുണ്ടായ കാര്യം, ഇതുണ്ടായ കാര്യം, വെള്ളം ഇവിടെ കെട്ടിക്കിടക്കും.
3:30ആയി. നമ്മൾ താമസിച്ചല്ലേ ചോറുണ്ട്. അയ്യോ, ആ 5:30ആയി പ്രിയങ്ങളെ. 5:30 കഴിഞ്ഞു. അമ്പലത്തിൽ മൈക്കൊക്കെ വെച്ചു. ഞാനിപ്പോഴെഴുന്നേറ്റു, പോയി കുളിച്ചു. ഭയങ്കര ക്ഷീണം. എളുപ്പത്തിലൊരു കാപ്പി കുടിക്കാം. ഒരു ബ്രൂ കാപ്പി, നല്ല കടുപ്പമുണ്ട്. നട്ട്സാട്ടോ. ഇനി മുത്തിന് കൊണ്ടുപോകാൻ അതെല്ലാം കുറച്ചൊന്ന് എടുത്ത് വെക്കണം, കൊടുത്തു വിടാൻ.
പറഞ്ഞില്ല, നല്ല കടുപ്പം വേണം. അതുകൊണ്ട് ഞാൻ ഒരു ഇമ്മിണി ഒരു നുള്ളു പഞ്ചസാര ഇടാൻ പോവാട്ടോ. ഇനി വായിക്കകത്ത് ഒരു രുചിയില്ല, എന്തോ കഴിച്ചിട്ട് ഒരു സുമാറില്ല. ഒരു ഏത്തവാഴ കൊലച്ചു. ഇനി വാഴക്കൊമ്പെടുക്കണം, നമുക്ക് തോരൻ വെക്കാം. എങ്ങനെ എടുക്കുമെന്ന് അറിഞ്ഞൂടാ. കുത്തിവിടെ ഉണ്ടപ്പോൾ ആണെങ്കിൽ അവനെ കൊണ്ട് എടുപ്പിക്കും. പക്ഷെ അത് എടുക്കാറായില്ല, കുറച്ചുകൂടെ ആയാലേ എടുക്കാൻ പറ്റും. ഭയങ്കര മനപ്രയാസം എനിക്ക് ശരിക്കും. വയ്യാതെ വരുമ്പോഴാണ് മുത്ത് ഇവിടെ ഇല്ലാത്തതും മുത്തങ്ങോട്ട് പോകുന്നതും ഒക്കെ എനിക്ക് വിഷമം വരുന്നത്. അന്നേരം ജാനിക്കുട്ടി ഒന്നും ഇങ്ങോട്ട് വന്നില്ല, ഞങ്ങൾ അങ്ങോട്ടും പോയില്ല. പറഞ്ഞില്ല, ഇന്നലെ വിട്ട വീഡിയോയിൽ പറഞ്ഞായിരുന്നു ജാനിക്കുട്ടി മാളികപ്പുറമാണ്. അപ്പോൾ അവിടെ എല്ലാം വൃത്തിയാക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ പണികൾ.
എനിക്ക് പടം ഭയങ്കര ഇഷ്ടമാണ്.
ഫോൺ എടുത്ത് വെച്ച് ഡ്രോയിങ് കാണുക, ഭയങ്കര ഭ്രാന്തായിപ്പം. ഒരു ഉണ്ണിയപ്പം കഴിക്കാം, ഇന്നലെ വാങ്ങിച്ചോണ്ട് വന്നത്. കാപ്പി. ആ ഒരെണ്ണത്തിനകത്തല്ലേ ഉള്ളു. അത് തീരട്ടെ. ഞാൻ അങ്ങോട്ട് പോട്ടെ. ഞാൻ അങ്ങോട്ട് പോട്ടെ. അമ്മയുടെ അടുത്ത് വരെ പോവാണ് പ്രിയങ്ങളെ. ചുമ്മാതെ അമ്മയ്ക്ക് ഇച്ചിരി വയറ് താളിച്ചതൊക്കെ എടുത്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് മീൻകറി മാത്രമേ കൊടുത്തുള്ളൂ. മീൻ കറിയും മീൻ വറുത്തത്.
അവ ആ സൈക്കിളൊക്കെ വല്ലപ്പോഴും കഴുകി കൊടുക്കണം, തുരുമ്പ് പിടിച്ചു. ഇതിന്റെ മുകളിലൊക്കെ പോയാലോ?
പള്ളിയിലെ എന്നാ കുഞ്ഞാ?
ഏ ഡാ പോവാ,
ഗേറ്റ് അടച്ച് കുറ്റിയിട്ടിട്ട് വന്നാൽ.
ഗേറ്റ് അടച്ചിട്ട് പോവാ, പോവാ.
ഒന്നുമില്ല, കേൾക്കൊന്നുമില്ല. ഒന്നുമില്ല, പറഞ്ഞാ കേൾക്കൂല.
എൻ്റെ കൂടെ പുതപ്പിനകത്ത് കയറിയിരുന്ന് ആവി പിടിക്കുമായിരുന്നു.
ആ, ഇത് വാവിയല്ലേ?
എന്നെ പോയില്ല, എന്നെ പിന്നെ പോയി. ചുമ പോയി, ചുമ ഉണ്ടായിരുന്നു.
അയ്യോ.
അരാ വാ വാ.
എന്ത് പറ?
കളിക്കാൻ.
കഴിക്കാമേ.
7:15ആയതേ ഉള്ളൂ, 7:30, 7:45ആവട്ടെ. അമ്മയുടെ അടുക്ക ചെന്ന് തുളസിയിലയും പനിക്കൂർക്കയിലയും എല്ലാം ഇട്ട് ആവി പിടിച്ചു. വീഡിയോ എഡിറ്റിംഗ് ഒന്നും ചെയ്തില്ല, ഒന്നിനും വയ്യ എനിക്ക്. വീഡിയോ എടുക്കാനും ഉള്ള ഒരിതില്ല. കഴിക്ക്, നേരത്തെ കഴിച്ചിട്ട് ചാച്ച ഏതായാലും ചാച്ച എപ്പോഴും.
പോ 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 പോ.
മോനു വായോ, ചോറുണ്ണ. ചോറുണ്ണട്ടെ, പ്രത്യേകിച്ച് വേറെ കൂട്ടാനൊന്നുമില്ല. മീൻ കറി ഈ വറുത്തത് ഉച്ചക്കലത്തേക്കേ ഉള്ളായിരുന്നു. മീൻ കറി, പയറും മോരുകറി. എനിക്ക് മോരുകറി വേണ്ട. നീ എന്താ വിയർത്തിരിക്കുന്നു?
ഞാൻ വേർക്കുമല്ലോ വെറുതെ ഇരുന്നാൽ.
ചുമ്മാ ഇരിക്കുമ്പോൾ വിയർക്കുന്ന സ്വഭാവമുണ്ട്. അയ്യോ, മുഖത്താ പ്രസന്നത. ചോറും പയറുതോരനും എടുത്തു, അയലക്കറി മതി, വേറൊന്നും വേണ്ട. മോരുകറി ഒന്നും വേണ്ട പ്രിയങ്ങളെ. പറ്റുമെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്തിടും. വോയിസ് കൊടുക്കാനുള്ള ഒരിതില്ല, നോക്കട്ടെ. ഷോർട്ട് വീഡിയോയ്ക്ക് എന്തായാലും വോയിസ് കൊടുക്കണമല്ലോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം സ്നേഹം, പ്രാർത്ഥിക്കണം പനിയൊക്കെ മാറാനേ. മുത്തുമണി നാളെ പോകും. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും ഞങ്ങളെ ഓർക്കുക. Tata, okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.